പശ്ചിമേഷ്യയിലെ യുദ്ധസാഹചര്യം ഗുരുതരമായിരിക്കെ കരാറിലെത്തിയില്ലെങ്കിൽ അമേരിക്കയുമായി യുദ്ധം നേരിടേണ്ടി വരുമെന്ന് സൗദി അറേബ്യയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ് ഇറാന്. ആണവ ചർച്ചകൾക്കിടെയാണ് സൗദി പ്രതിരോധ മന്ത്രിയും സൗദി ഭരണാധികാരി സൽമാൻ രാജാവിൻ്റെ മകനുമായ ഖാലിദ് ബിൻ സൽമാൻ ഇക്കാര്യം ഇറാനെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഇറാൻ ചർച്ചകളിലേക്ക് കടന്നുവെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. israel പ്രധാനമന്ത്രി ഇറാനെ ആക്രമിക്കാൻ സമ്മതം തേടി trump ഇനെ സന്ദർശിച്ചതിന് പിന്നാലെയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഗാസ, ലബനാൻ വിഷയത്തോടെ സങ്കീർണമായ മേഖല കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും മന്ത്രി പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇറാൻ ഈ റിപ്പോർട്ട് നിഷേധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇറാനെതിരെ ആക്രമണം നടന്നാൽ സൗദി ഉൾപ്പെടെ GCC രാഷ്ട്രങ്ങളുടെ സാമ്പത്തിക രംഗത്ത് ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുകയും ചെയ്യും. ഇത് ചൂണ്ടിക്കാട്ടി യുദ്ധം തടയാൻ US-ഉമായി സൗദി നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞു കേൾക്കുകയാണ്. വിവരം പുറത്തു വന്നതോടെ റഷ്യയും ഉത്തര കൊറിയയും അടക്കം ഇറാന് പൂർണ്ണ പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Open Source Centre, Conflict Armament Research തുടങ്ങിയ സംഘടനകളുടെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ്, ഫീൽഡ് അന്വേഷണങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള റിപ്പോർട്ട് പ്രകാരം റഷ്യ ഉത്തര കൊറിയ സഹകരണത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചതായും അത് ഇറാന് ഏറെ ഗുണകരമാകുമെന്നുമാണ് പറയുന്നത്. 2024 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഉത്തര കൊറിയ ഇറാന് 100 ബാലിസ്റ്റിക് മിസൈലുകളെങ്കിലും കൈമാറിയതായും പറയപ്പെടുന്നുണ്ട്. ഉത്തര കൊറിയൻ ആയുധപ്പുരയിൽ നിന്നും അയച്ച 82 mm, 122 mm, 130 mm, 152 mm, 170 mm എന്നീ യുദ്ധോപകരണങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇപ്പോൾ ഇറാനിൽ എത്തിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, റഷ്യ നൽകിയ D-20, D-30 ഹോവിറ്റ്സറുകൾ, M30, M46 തോക്കുകൾ, D-74 പീരങ്കി തുടങ്ങിയ വിവിധ പീരങ്കി സംവിധാനങ്ങളുമായി ഇപ്പോൾ ഇറാൻ മുന്നിട്ട് നിൽക്കുകയാണ്. അതിനിടെയാണ് അമേരിക്കയുമായി യുദ്ധമുണ്ടാകുമെന്ന മുന്നറിയിപ്പും വന്നു കഴിഞ്ഞത്. 2023 സെപ്റ്റംബർ മുതൽ ഇത്തരം വെടിക്കോപ്പുകളും അനുബന്ധ സാമഗ്രികളും അടങ്ങിയ 20,000-ത്തിലധികം കണ്ടെയ്നറുകൾ ഇരുകൂട്ടരും കൈമാറ്റം ചെയ്യപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2024-ൽ മാത്രം 9 ദശലക്ഷം റൗണ്ട് പീരങ്കികളിലും ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചർ വെടിയുണ്ടകളും റഷ്യൻ പതാകയുള്ള ചരക്ക് കപ്പലിൽ എത്തിച്ചതായും റിപ്പോർട്ടുണ്ട്. 2023 ഓഗസ്റ്റ് മുതൽ 25 മാർച്ച് വരെയുള്ള കാലയളവിൽ 122 mm മുതൽ 152 mm വരെയുള്ള യുദ്ധോപകരണങ്ങളുടെ ദശലക്ഷം റൗണ്ടുകൾ വരെ ഉണ്ടായതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇത് ഡെലിവറികളുടെ സുസ്ഥിരമായ തോതിനെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഭാരമേറിയ യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഉത്തര കൊറിയ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഇറാന് ഇപ്പോൾ ആയുധങ്ങൾ കൂടുതൽ നൽകി വരുന്നതും അമേരിക്കയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണെന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതിനിടെ അമേരിക്ക മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഹമാസിന്റെ അംഗീകാരം ലഭിച്ചതായുള്ള വാർത്തകളും വരുന്നുണ്ട്. അമേരിക്ക നൽകുന്ന ഉറപ്പുകൾ, ബന്ദിമോചനത്തിന്റെ സമയം തുടങ്ങിയ കാര്യങ്ങളിൽ ഏതാനും മാറ്റങ്ങളും ആവശ്യപ്പെട്ടതായും പറയുന്നുണ്ട്. സ്ഥിരമായ വെടിനിർത്തലും ഗാസയിൽ നിന്ന് israel സേനയുടെ പൂർണ്ണമായ പിന്മാറ്റവും സഹായ വിതരണം ഉറപ്പാക്കുന്നതും അമേരിക്ക നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയതായി ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു കഴിഞ്ഞു.
ജീവിച്ചിരിക്കുന്ന 10 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും മരിച്ച 18 ബന്ദികളുടെ മൃതദേഹം വിട്ടുകൊടുക്കുകയും പകരം israel ജയിലുകളിലുള്ള പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുവാനും ധാരണയായെന്നാണ് പറയുന്നത്.